പതിനൊന്നാം തീയതിയെ സമയം രണ്ടര മണിയായിട്ടുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം ജോണിയില്ലേ, പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറയാൻ നമ്മൾ കേര കൊണ്ടുവരുമ്പോൾ മാത്രം നീ വീഡിയോ എടുക്കാൻ വരല്ലേ എന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ വെള്ളം അണച്ചിട്ടുണ്ട്, ഇവിടെ കരയ്ക്ക് വന്നിട്ടുണ്ട്. എന്തെങ്കിലും മീനുകളുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇന്നെങ്കിലും നമ്മുടെ ജോണിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കാം. കേരമീനുണ്ട് കേട്ടോ. കേരമീൻ ഓരോന്നായിട്ട് എടുത്ത് ലേലത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സേവ്യറ, മീൻ എന്തെങ്കിലും ഉണ്ടോ? കേര കേരമീനുണ്ട് കേട്ടോ. എത്ര കിലോ വരും? പന്ത്രണ്ട് കിലോ. പന്ത്രണ്ട് കിലോ വരുമെന്നാണ് പറയുന്നത്. ഇന്നലെ വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു ജോണി. ജോണി ഡേ ഇങ്ങോട്ട് വാ. ആ പോകുന്ന പുള്ളിക്കാരൻ വള്ളത്തിൻ്റെ ഉടമസ്ഥൻ അവിടെയുണ്ട് കേട്ടോ. ഈ ഒരു കേര മാത്രമാണ് ഇച്ചിരി വലിയ സൈസ്, ബാക്കിയെല്ലാം മീഡിയമാണ്. സപ്പോസ് എത്ര എണ്ണം ഉണ്ട്? പതിനഞ്ചെണ്ണം അല്ലേ? ഉടമസ്ഥൻ ഓടിക്കളഞ്ഞു കേട്ടോ. ഇന്നലെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് വീഡിയോ എടുക്കുന്നില്ലെന്ന് പറഞ്ഞതാണ്. അവിടെ ലേലം പോയിക്കൊണ്ടിരിക്കുന്നു, നോക്കാം. ജോണി അപ്പുറത്ത് മാറിപ്പോയി. ആ ഇത് നമ്മുടെ സജിയാണ് കേട്ടോ. സംഭവം ജോണിയും സജിയും ഒരുപോലെ ഇരിക്കും കേട്ടോ. ഇവർ ട്വിൻസാണ്, ഒരേപോലെ ഇരിക്കും. അപ്പം ജോണിൻ്റെ വള്ളം ഇനി വരാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സജിയുടെ വള്ളമാണ്. അങ്ങനെ അങ്ങനെ ഒന്നും പറയരുത്. അപ്പോൾ ഇത് പുള്ളിക്കാരൻ സജിയാണ് കേട്ടോ. ജോണി വരികയാണെങ്കിൽ ജോണിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കാം കേട്ടോ.
അൻപത് മുന്നൂറ്റമ്പത് അൻപത് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി മുന്നൂറ്റമ്പത് ഇരുപത്തി നാനൂറ് നാനൂറ് മൂവായിരത്തി നാനൂറ് കൂട്ടിയുണ്ടോ? മൂവായിരത്തി നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം നാലായിരം നാലായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് നാലഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് നാലറുന്നൂറ് അറുന്നൂറ് നാലായിരത്തി അറുന്നൂറ് അറുന്നൂറ് നാലറുന്നൂറ് അറുന്നൂറ് കൂട്ടിയുണ്ടോ? നാലായിരത്തി അറുന്നൂറ് രൂപ. വേണ്ടി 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 ഇരുന്നൂറ് എഴുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് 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 കൂട്ടിയുണ്ടോ?
ഇവിടെ
രണ്ട് എണ്ണൂറ് കൂട്ടിയുണ്ടോ? പൈസ നാലായിരം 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 മൂന്ന് അഞ്ഞൂറ് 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 അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം നാലായിരം നാലായിരത്തി ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് നാലഞ്ഞൂറ് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് നാലഞ്ഞൂറ്.
ഇപ്പോൾ ഓരോ കേരമീനിനുമേ അതിൻ്റെതായ ആ ഒരു കെ ജി അനുസരിച്ചിട്ടാണ് വിലയും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡേറ്റ് പതിനൊന്നാണ്. സമയം രണ്ടര മണിക്ക് ശേഷമാണ് നമ്മുടെ വിഴിഞ്ഞം സജിയുടെ വള്ളത്തിൽ കേരമീനുള്ളത്. അതുപോലെ വേറെ വിശേഷം പറയാനുള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിച്ചൂര വലക്കാർക്ക് ഇഷ്ടംപോലെ കുട്ടിച്ചൂര ഉണ്ട്. അതുപോലെ കല്ലങ്കണ പണിക്ക് പോയിട്ട് വന്നിട്ടുള്ള വള്ളക്കാർക്ക് കല്ലങ്കണയുണ്ട് കേട്ടോ. ഇത് തമിഴ്നാട് വള്ളക്കാരാണ്. ഇവർ കുറേ സമയമായി കേട്ടോ. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഇവർ പണിക്ക് പോയിട്ട് വന്നവരാണ്. പണിക്ക് പോയിട്ട് വന്നവർക്ക് ഉള്ള കുട്ടിച്ചൂര നേരത്തെ വരുന്നു ഇതൊന്ന് അഴിച്ചു മാറ്റി ലേലത്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ രണ്ടാം പ്രാവശ്യം വലയിൽ കിടന്ന മീനാണ് ഇവർ അതിനെ അഴിച്ചുകൊണ്ട് വന്നത്. അയില അയില വിലയ്ക്ക് അയിലയുണ്ട് കേട്ടോ.
വിലയിടല്ലേ, വിലയിടല്ലേ. നിങ്ങളടുത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞു.
നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് മീനെടുക്കുന്ന നമ്മുടെ രണ്ട് ചേട്ടന്മാരാണ്. നമ്മുടെ ഇട സൈഡ് നിൽക്കുന്ന ചേട്ടൻ നേരത്തെ ഉണ്ട് വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ വല സൈഡ് നിൽക്കുന്ന ചേട്ടൻ ആദ്യമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. പുള്ളി ഇവിടെ വിഴിഞ്ഞ മീനുകൾ എടുത്ത് കച്ചവടം ചെയ്യുന്ന ആൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ കല്ലങ്കണ പണിക്ക് പോയിട്ടുള്ള വള്ളക്കാർക്ക് കല്ലങ്കണയുണ്ട് കേട്ടോ. അതുപോലെ അയില വിലയ്ക്ക് അയിലയുണ്ട്. കല്ലങ്കണയുടെ ലേലം ഇവിടെ നടക്കുകയാണ് കേട്ടോ.
രണ്ടായിരം പോണ്ടതാടാ.
ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് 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 ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് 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 മുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് തൊള്ളായിരം ഇരുപത്തി മൂവായിരം അഞ്ഞൂറ് തൊള്ളായിരം
ശരിയല്ലേ? ആയിരം രൂപ ചുറ്റി നമ്മുടെ ആയിരം രൂപ താടാ ചുറ്റി ഓടാ. വേണ്ട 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 വേണ്ട.
നമ്മൾ ആദ്യം പറഞ്ഞ നമ്മുടെ ജോണി ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ സജി എന്ന് പറയണ്ട, രണ്ടുപേരും സെയിം തന്നെയാണ്. അപ്പോൾ ഇവർക്ക് അവരിനേക്കാളും മീനുണ്ട് കേട്ടോ. അവർക്ക് പതിനഞ്ച് ചെറിയ സൈസ് മീനാണ്, ഇവർക്ക് വലിയ മീനാണ് കേട്ടോ ഉള്ളത്. കേരയാണ് എല്ലാം, കേരയും അതുപോലെ നേവിച്ചൂരയില്ലേ അത്? ആ നേവിച്ചൂരയുണ്ട് കേട്ടോ. ഇവർക്ക് എത്ര എണ്ണം ഉണ്ട് ആകെ? ഇതും പതിനഞ്ച് തന്നെയാണ്, ഇതും പതിനഞ്ച് തന്നെയാണ്. അപ്പോൾ മറക്കണ്ട, അതാണ്ട ഈ കാണുന്നതാണ് ജോണി. ഇന്നലെ വീഡിയോ എടുത്തില്ലെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് രണ്ട് വള്ളം ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ ജോണിയുടെ മോനാണ് ജോജി. ഇത് വെള്ളം പണിക്ക് പോയ നമ്മുടെ പയ്യന്മാരാണ്. ഏകദേശം കേര വെള്ളത്തിൽ താണ്ട് ഈ കാണുന്ന പയ്യനുണ്ട് കേട്ടോ. നമ്മൾ മിക്ക വീഡിയോയിലും അവനുണ്ട്. താണ്ട അവൻ ബിജു അല്ലേ? അത് ബിജു ആണ്. ഇവർ എത്ര പേരുമാണ്? നാല് പേരാണ് ഈ വെള്ളത്തിൽ പണിക്ക് പോയത്. പിന്നെ നാളെ പണിക്ക് പോകുമോ ജോണി? നാളെയും പണിക്ക് പോകുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പതിനൊന്നാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങൾ. ഓക്കെ എന്നാ.